പണ്ടൊക്കെ സ്കൂൾ വിട്ട് ബെല്ലടിക്കേണ്ട താമസം കുട്ടികളെല്ലാം കൂടി ഇറങ്ങിയൊരോട്ടമുണ്ട്. പക്ഷേ കോളേജിൽ ലാസ്റ്റ് ബെല്ലടിച്ചാലും ഒരെണ്ണത്തിനും വീട്ടിൽ പോണമെന്നില്ല. നാളെ ഇങ്ങോട്ട് തന്നെയല്ലേ വരേണ്ടത്. പിന്നെയും ഇവിടെ കുത്തിപ്പിടിച്ച് നിൽക്കാതെ വീട്ടിലേക്ക് പൊക്കൂടെ ഇവർക്ക്? കോളേജ് ഗാർഡനിൽ നിളയെ കാത്തിരിക്കുന്ന നേരം സേതി ചുറ്റും നോക്കി ഓർത്തതാണിത്. സ്കൂളിൽ അവൾക്കൊപ്പം ഉണ്ടായ കുട്ടികളെ കണ്ട് വിശേഷം തിരക്കാൻ പോയതാ നിള. പോയിട്ടിപ്പോ നേരം കുറച്ചായി. സേതി അവളെയും ചീത്ത പറഞ്ഞിരിപ്പാണ്. നിള എന്ത്യേടോ? പെട്ടെന്നൊരു ചോദ്യം കേട്ട് സേതി തിരിഞ്ഞു നോക്കി. സനിയാണ്. അവൻ ഗേറ്റിനടുത്ത് നിൽക്കുന്നത് അവൾ നേരത്തെ കണ്ടിരുന്നു. കൂടെ ശാലിനി ചേച്ചിയും ഉണ്ടായിരുന്നു. ശാലിനിയെ ബസ് കേറ്റി വിട്ടിട്ട് നിളയെ തിരഞ്ഞു വന്നതാവും സേതി ഊഹിച്ചു. നിള അവിടെ ആരെയോ കണ്ടു സംസാരിക്കാൻ പോയതാ. ആണോ? അവനും അവൾ നോക്കി നിന്നിടത്തേക്ക് നോക്കി. അവളെ കണ്ടിട്ട് പോവുള്ളോ ആവോ? അവന്റെ നിൽപ്പ് കണ്ട് സേതി സംശയിച്ചു. സേതിയുടെ കസിനാണല്ലേ വിശ്വ സാർ? സേതി അവനൊന്ന് നോക്കിയിട്ട് പയ്യെ തലയാട്ടി. അല്ല, ഇന്നലെ നിങ്ങളെ ഒന്നിച്ചു കടയിൽ കണ്ടു. ഞാൻ തിരക്കിയിരുന്നു രാത്രി മെസ്സേജിട്ടപ്പോൾ നിളയോട്. അപ്പോ പറഞ്ഞതാ. അവളുടെ നോട്ടം കണ്ട് അവൻ വിശദീകരിച്ചു. മമ്മി, മമ്മിക്ക് സുഖമായോ? ആള് കൂടെ നിൽക്കുമ്പോ എന്തെങ്കിലും മിണ്ടണ്ടേ എന്ന് വെച്ച് അവൾ ചോദിച്ചു. ഇപ്പോ കുഴപ്പമില്ല. നിളയോട് പറഞ്ഞാ മതി. ഞാൻ എന്നാ പോട്ടെ. ഞാൻ ചെന്നിട്ട് വേണം മമ്മിക്ക് കൂട്ടിയിരുന്ന ചേച്ചിക്ക് പോവാൻ. സേതി ശരിയെന്ന് തലയനക്കി. നിള സനിക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നുണ്ടെന്ന് സേതിക്ക് അവന്റെ സംസാരത്തിൽ നിന്ന് തോന്നി. അവൾക്ക് വിശ്വജിത്തിനോട് ദേഷ്യം തോന്നി. അവനൊന്ന് തുറന്ന് സംസാരിച്ചാലെന്താ? ഇനിയും മിണ്ടാതെ നടക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞാനായി തന്നെ പറയുമെല്ലാം സേതി മനസ്സിൽ ഉറപ്പിച്ചു. വിശ്വസാറിനെ നോക്കി നിന്നതാണോ? സാർ ഇറങ്ങുന്നുള്ളൂ. അടുത്ത ആളുടെ ചോദ്യം കേട്ട് സേതി തിരിഞ്ഞു നോക്കി. ആളെ കണ്ടതും തന്നെ ഇവിടെ പോസ്റ്റാക്കിയതും നിളയെ നല്ലോണം സ്മരിച്ചു. അല്ല, നിള, അവളെ വെയിറ്റ് ചെയ്തതാ. അടുത്തേക്ക് വന്നു നിന്ന പ്രജിനോട് അവൾ വേഗം പറഞ്ഞു. ആ കുട്ടിയും ഇപ്പോ ഹോസ്റ്റലിലാണല്ലേ തന്റെ കൂടെ? അതെ. സംസാരിക്കാൻ താല്പര്യമില്ലെന്ന പോലെ സേതി വാക്കുകൾ ഒതുക്കി. പ്രജിൻ പോകാൻ തയ്യാറാവാതെ അവൾ നിൽക്കുന്നതിന് കുറച്ച് വിട്ടു നിന്നു. സേതി നിള വരുന്നുണ്ടോന്ന് നോക്കി. അവൾക്ക് പ്രജിനടുത്ത് നിൽക്കാൻ ബുദ്ധിമുട്ട് തോന്നി. ബാഗിന്റെ വള്ളിയിൽ വിരൽ കോർത്ത് വലിച്ച് അക്ഷമയോടെ നിൽക്കുന്നവളെ പ്രജിൻ ചെരിഞ്ഞു നോക്കി. അവളുടെ നീണ്ട മുടിയും നിറയെ പീലിയുള്ള കണ്ണുകളും പതിഞ്ഞ മൂക്കും ഉള്ളിലേക്ക് അവൾ അടക്കിപ്പിടിച്ച അവളുടെ ചുണ്ടുകളുമൊക്കെ ഒറ്റ നോട്ടത്തിൽ തന്നെ അവൻ പിടിച്ചെടുത്തു. അവൾക്കടുത്ത് നിൽക്കുമ്പോൾ ഉള്ളിലൊരു സന്തോഷം മൊട്ടിടുന്നത് അവനറിഞ്ഞു. പെട്ടെന്നാണ് താൻ ആരാണെന്നുള്ള ചിന്ത അവന് വന്നത്. തന്റെ നോട്ടം ഏതെങ്കിലും കുട്ടികൾ കണ്ടോ എന്നവൻ ചുറ്റും നോക്കി. ആ നോട്ടത്തിൽ അകലെ നടന്നു വരുന്ന വിശ്വജിത്തിനെ അവൻ കണ്ടു. ഒറ്റ നിമിഷത്തിൽ അവന്റെ സന്തോഷം കെട്ടു. അടുത്ത് നിൽക്കുന്നവൾ ഒരിക്കലും തനിക്കുള്ളവൾ അല്ലെന്ന തിരിച്ചറിവ് ഉള്ളിലൊരു നോവ് തീർത്തു. അവളെന്ത്യേ? പോകാറായില്ലേ? പ്രജിൻ അടുത്തേക്ക് എത്തും മുന്നേ തന്നെ അവന്റെ ചോദ്യം സേതിയിലേക്കെത്തി. ഉത്തരം നൽകാതെ കനപ്പിച്ചൊരു നോട്ടമാണ് അവൾ നൽകിയത്. വിശ്വജിത്ത് ചിരിച്ചു. തെല്ലമ്പരപ്പോടെ പ്രജിൻ അവളെ നോക്കി. ഒപ്പം ചിരിയൊതുക്കി നിൽക്കുന്ന വിശ്വജിത്തിനെയും. മിണ്ടാതെ തന്നെ അവർ ആശയം കൈമാറുന്നുണ്ടെന്ന് തോന്നി അവന്. ഉള്ളിലെ നോവിന്റെ ആഴം കൂടി. സേതി കണ്ണ് കാണിച്ചിടത്തേക്ക് വിശ്വജിത്ത് നോക്കി. നാലഞ്ചു പേർക്കൊപ്പം സംസാരിച്ച് നടന്നു വരുന്നുണ്ട് നിള.
ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികളാണ്. കൂടെ നടക്കുന്ന കുട്ടികളേക്കാൾ നല്ല ഉയരമുണ്ടവൾക്ക്. കൂടെ നടക്കുന്ന ആളുടെ തോളിൽ കൂടി കൈയിട്ടാണ് നടത്തം. കാര്യമായി ചിരിച്ചൊക്കെയാണ് സംസാരം. ഇവൾക്ക് ഈ കോളേജിൽ അറിയാത്ത വല്ലവരും ഉണ്ടോ ആവോ? അവളുടെ വരവ് കണ്ട് സേതി ആലോചിച്ചു. നേരെ നോക്കിയ നിള സേതിയെയും വിശ്വജിത്തിനെയും കണ്ട് പെട്ടെന്ന് കൂടെ വന്നവരോട് ബായ് പറഞ്ഞു ഓടി വന്നു. സോറീ. അടുത്തേക്ക് എത്തും മുന്നേ അവൾ നീട്ടി പറഞ്ഞു. ആ സോറിയൊന്നും വിലപ്പോവില്ലെന്ന് സേതിയുടെ നോട്ടത്തിൽ നിന്ന് തന്നെ നിളയ്ക്ക് മനസ്സിലായി. കഴിഞ്ഞ ദിവസത്തെ പോലെ ചായയും വടയും വാങ്ങിത്തരാൻ നിന്നതാണോ സാറേ? സേതിയുടെ അടുത്തേക്ക് ചെന്നാൽ അവൾ കയ്യിലെ രോമം പിച്ചിയെടുക്കുമെന്നറിയാവുന്നത് കൊണ്ട് അവൾക്കടുത്തേക്ക് നിൽക്കാതെ വിശ്വജിത്തിന് അടുത്തേക്ക് നിന്നു നിള. എന്തേ നല്ല ചൂട് ചായ കുടിക്കാൻ തോന്നുന്നുണ്ടോ? അവൻ ചിരിയോടെ തിരക്കി. ഇന്നിത്തിരി ചൂട് കൂടുതലാണ്. ഇപ്പോ ചൂട് ചായ കുടിച്ചാൽ ശരിയാവില്ല. നിള അടുത്തെത്തിയതും സേതി പെട്ടെന്ന് തിരിഞ്ഞ് മുന്നോട്ട് നടക്കുന്നത് കണ്ട് നിള ശബ്ദം കുറച്ച് പറഞ്ഞു. എന്നാ ഇനി ചൂട് ഒട്ടും കൂട്ടാൻ നിൽക്കണ്ട. വേഗം പിന്നാലെ വിട്ടോ. വിശ്വജിത്ത് സേതിയെ കണ്ണുകൊണ്ട് കാണിച്ച് അവൾക്കൊപ്പം വേഗം നടന്നോളാൻ പറഞ്ഞു. ഉം. സ്പീഡിൽ രണ്ടടി നടന്ന നിള പെട്ടെന്ന് തിരിഞ്ഞ് വിശ്വജിത്തിനും പ്രജിനും അടുത്തേക്ക് വന്നു. അതേ, മുറപ്പെണ്ണിനെ പാട്ടിലാക്കാൻ വല്ല ട്രിക്കുമുണ്ടോ കയ്യിൽ? സത്യത്തിൽ ഇവളെ ഇവിടെ പോസ്റ്റാക്കിയ കാര്യം ഞാൻ മറന്നുപോയതാ. നിളയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിൽ വിശ്വജിത്ത് ഒന്ന് ചുറ്റും നോക്കി, അവളുടെ മുറപ്പെണ്ണ് പ്രയോഗം ആരെങ്കിലും കേട്ടോന്ന്. കിട്ടുന്നത് അങ്ങ് മിണ്ടാതെ വാങ്ങിക്കോ. പ്രജിനല്ലാതെ വേറെ ആരും കേട്ടില്ലെന്ന് ആശ്വാസത്തിൽ അവൻ പറഞ്ഞു. സാറിനും അതാണല്ലേ ശീലം. എന്നാ ശരി. ഗേറ്റു കടന്നവൾക്ക് പിന്നാലെ നിള ഓടി. അവളുടെ ഓട്ടം നോക്കി ചിരിയോടെ നടക്കുന്നവന് പിന്നാലെ അടിവെച്ച് നടക്കാൻ ആവാത്തതുപോലെ പ്രജിന്റെ കാലൊന്ന് തേങ്ങിപ്പോയി. സ്വന്തമാവില്ലെന്ന് എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അവളെ കാണുമ്പോൾ ഇടറിപ്പോകുന്ന മനസ്സിനെ പ്രജിൻ സ്വയം പഴിച്ചു. സോറി. ഗേറ്റ് കടന്ന് മുന്നോട്ട് പോകുന്ന സേതിക്കൊപ്പം ഓടിയെത്തി നിള. സേതി അവളെ മൈൻഡ് ചെയ്യാതെ വേഗം നടന്നു. സത്യമായിട്ടും ഞാൻ വേഗം വരാന്ന് വച്ച് പോയതാ. ആ പിള്ളേര് പിടിച്ചു വച്ചതാ. ഞങ്ങളുടെ ട്യൂഷൻ ടീച്ചർ ഒരാളുണ്ടായിരുന്നേ, ആളുടെ കല്യാണം കഴിഞ്ഞു. ആ വിശേഷങ്ങൾ പറഞ്ഞ് നിന്ന് പോയതാ. നിള സേതിയുടെ ബാക്കിൽ പിടിച്ച് വലിച്ചു. എന്നിട്ടും പ്രതികരണമൊന്നും വന്നില്ലെന്ന് കണ്ട് നിള അവസാന അടവ് എടുത്തു. സേതി മോളേ. എന്ന വിളിയോടെ അവളുടെ തോളിൽ കൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. വിടടി കുരുപ്പേ. സേതി കുതറി മാറി. കുരുപ്പ് ദേ പിന്നാലെ വരുന്ന നിന്റെ മുറച്ചെക്കൻ. നിള തിരിഞ്ഞു നോക്കി അവൾക്ക് കുറച്ചു പിന്നിലായി വരുന്ന വിശ്വജിത്തിനെ കാണിച്ചു. സേതിയും തിരിഞ്ഞു നോക്കി. വിശ്വജിത്തും പ്രജിനും സംസാരിച്ചുകൊണ്ട് അവർക്ക് കുറച്ച് പിന്നിലായി നടന്നു വരുന്നുണ്ട്. സേതി, ഈ പ്രജിൻ സാറിന്റെ ധൈര്യം സമ്മതിക്കണം. നിന്റെ മുറച്ചെക്കന്റെ കൂടെ നടന്ന് നിന്നെ വായി നോക്കുന്നു. മുറച്ചെക്കൻ. ഇനി ഈ വാക്ക് മിണ്ടിയാ കൊല്ലും നിന്നെ ഞാൻ. എനിക്കൊന്നും വേണ്ട അങ്ങേരെ. നീ എടുത്തോ, നിനക്ക് മാച്ചാണ്. ആണോ? നിളയൊന്ന് തിരിഞ്ഞു നോക്കി. പ്രജിനോട് എന്തോ പറഞ്ഞുകൊണ്ട് ഇടത് കൈയൊന്ന് ഉയർത്തി ഷർട്ടിന്റെ സ്ലീവ്സ് ഒന്ന് വലിച്ചിട്ട് നടന്നു വരുന്നവനെ മൊത്തത്തിൽ ഒന്ന് നിള സ്കാൻ ചെയ്തു.
മെറൂൺ കളർ ഷർട്ടും ക്രീം പാന്റുമാണ് വേഷം. ഒതുക്കി വെട്ടിയ മുടിയും മീശയും. ഇന്ന് ഷേവ് ചെയ്തു മിനുക്കിയ കവിളുകൾ. കാണാനൊക്കെ ഒരു ആനച്ചന്തമൊക്കെ ഉണ്ട്. ഹൈറ്റും പെർഫെക്റ്റ്. പക്ഷേ ഇതിപ്പോൾ ആൾക്ക് എന്നേക്കാൾ ഗ്ലാമർ ഇല്ലേ? അതൊക്കെ ജിത്തേട്ടൻ അഡ്ജസ്റ്റ് ചെയ്തോളും. അവളുടെ ഉള്ളിലെ കോഴി തല പൊക്കുന്നത് കണ്ട് സേതി ചിരി ഒതുക്കി. ഏയ് വേണ്ട വേണ്ട, നിന്റെ ഫസ്റ്റ് ക്രഷല്ലേ. എന്റെ പൊന്നു നിളയെ, അച്ഛന്റെ നടയിൽ സ്ഥിരമായി നിൽക്കാൻ ഒരു വഴിയല്ലേ എന്ന് വച്ച് മാത്രം ഞാൻ ഒന്ന് നോക്കിയതല്ലേ. നീ ഇനി അത് പറയല്ലേ. ജിത്തേട്ടനെങ്ങാനും ഇതറിഞ്ഞാൽ ഞാൻ നാറും. അപ്പോൾ ഞാൻ വായി നോക്കുന്നതിൽ തെറ്റില്ല. വായി നോക്കല്ല, നീ അങ്ങ് കെട്ടിക്കോ. എന്തായാലും നിന്റെ സനിച്ചേട്ടനേക്കാൾ അടിപൊളിയല്ലേ. പറയാനും കേൾക്കാനും എന്താ സുഖം. ഇങ്ങേര് വളയോ? ക്ലാസ്സിലൊക്കെ കാണില്ലേ ആരാധകർ. അതിനുള്ള മുതലൊക്കെ ഉണ്ടല്ലോ. ഏയ് ജിത്തേട്ടന്റെ ഗൗരവം കണ്ടാൽ തന്നെ ഒരെണ്ണം മടുക്കില്ല. എങ്ങാനും ചെന്നാൽ തന്നെ ആൾ ഓടിച്ചു വിടും. എടി ദുഷ്ടേ, എനിക്കിട്ട് രണ്ട് കിട്ടാനാണോ നീ ഈ പറഞ്ഞത്? നിള സേതിക്ക് മുന്നിൽ കയറി നിന്നു. എന്റെ പൊന്നേ അല്ല, എന്തായാലും നീ ഒരാളെ തപ്പി നടക്കാണ്. അപ്പോൾ പിന്നെ ജിത്തേട്ടനായാൽ പൊളിയല്ലേ. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. ഹോസ്റ്റലിലേക്ക് ഗേറ്റ് കടക്കുന്നേരം നിള തിരിഞ്ഞു നോക്കി. വിശ്വജിത്തും പ്രജിനും അവർക്കടുത്തെത്തിയിട്ടുണ്ട്. തുടരും. സ്നേഹത്തോടെ, അഭിനവി.